Hello friends, welcome back to my YouTube channel. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കിയേക്കണേ. പുതിയ പുതിയ വീഡിയോസുകളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു യാത്ര ചെറിയൊരു യാത്രയാണ്. അന്ധകാരനഴി ബീച്ചിലേക്ക് ആണ് യാത്ര. ഞങ്ങളുടെ അടുത്ത് തുറവൂരിൽ നിന്ന് പടിഞ്ഞാറ് വഴി പോയാൽ നമുക്ക് ഈ അന്ധകാരനഴി ബീച്ചിൽ വളരെ എളുപ്പം എത്താൻ സാധിക്കും. വളരെ ശാന്തമായിട്ടുള്ളൊരു ബീച്ചാണ് അന്ധകാരനഴി ബീച്ച്. ഞായറാഴ്ച ദിവസങ്ങളിലാണ് ഇവിടെ തിരക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടാറുള്ളത്. അല്ലാത്ത ദിവസങ്ങളിൽ വളരെ ശാന്തമായിട്ട് കിടക്കുന്നൊരു ബീച്ചാണ്. എന്നിരുന്നാൽ പോലും വരാൻ നല്ല താല്പര്യമുള്ള ആൾക്കാർ ഒന്ന് ശ്രദ്ധിച്ച് വേണം ബീച്ചിലേക്കൊക്കെ കളിക്കാനായിട്ടോ ഒക്കെ ഇറങ്ങാനായിട്ട്. കാരണം ഇവിടെ അപകട മരണങ്ങൾ വളരെ തുടർക്കഥയായിട്ടുള്ളൊരു ബീച്ചാണ്. അപ്പോൾ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ ജീവൻ്റെ വില നമുക്കേ അറിയാവുള്ളൂ. മിക്കപ്പോഴും ഇവിടെ അപകട അപകട മരണങ്ങൾ ഉണ്ടാവാറുണ്ട്. കാരണം തിരമാലകളുടെ ശക്തിയായ ഒഴുക്കാണ് ഇതിന് കാരണം. അതുകൊണ്ട് സൂക്ഷിക്കുക, എല്ലാവരും വന്ന് കാണുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കുക. അങ്ങനെ ഞാനും എൻ്റെ അമ്മയും അച്ഛനും പിള്ളേരും ഒക്കെ ആയിട്ട് ചെറിയൊരു യാത്ര വന്നതാണ്. വൈകുന്നേരം സമയമായതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിക്ക് വെയിലുണ്ട്. അതുകൊണ്ട് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കാരണം വെയിലടിക്കുന്നത് കൊണ്ട് തന്നെ. അപ്പം ഞങ്ങൾ കുറേ നേരം ബീച്ചിലിരുന്നു. വെയിലിനധികം ചൂടൊന്നുമില്ല, കാരണം കാറ്റുള്ളതുകൊണ്ട് ചൂട് വളരെ കുറവാണ്. നല്ല ശക്തിയായ തിരമാലകളും പിന്നെ അതിൽ തിരമാലകളിങ്ങനെ കയറി വരുമ്പോഴത്തേക്കും അതിൽ വരുന്ന മീനുകളെയൊക്കെ കഴിക്കാൻ വേണ്ടി പ്രത്യേകതരം കൊക്കുകളൊക്കെ വന്നിരിക്കുന്നത് കാണാൻ തന്നെ ഒരു നല്ലൊരു ഭംഗിയാണ്. പിന്നെ മഴക്കാറൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ കുഴപ്പമില്ലാത്ത രീതിയിൽ കുറച്ച് നേരമൊക്കെ പിള്ളേരുമായിട്ട് കളിച്ചിട്ട് പോരാൻ പറ്റി. വളരെ ശാന്തമായിട്ടൊഴുകുന്നൊരു ബീച്ചാണിത്. സമയം കിട്ടുവാണെങ്കിൽ എല്ലാവരും ഈ ബീച്ചിലൊന്ന് വരാൻ നോക്കുക.
മാലിന്യങ്ങളോ അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഈ ബീച്ചിലില്ല. കഴിഞ്ഞ ദിവസം ഞങ്ങൾ അർത്തിക ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഇപ്പം ഇറങ്ങി നടക്കാൻ സാധിക്കില്ല. കാരണം തിരമാലകളൊക്കെ കരയിലോട്ടടുക്കുന്നൊരു പ്രവണത കൂടുതലുണ്ട്. കടൽ കുറേ ഉള്ളിലേക്ക് കയറി വന്നിട്ടുണ്ട് അർത്തിക ബീച്ചിൽ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കവിടെ വെള്ളത്തിലിറങ്ങാനൊന്നും സാധിക്കുകയില്ല. അപ്പം അവിടെയൊക്കെ പോയിട്ട് വന്നതിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവരും അതൊക്കെ കാണുക. ഇവിടെ ഒരുപാട് ബീച്ചുകളുണ്ട് കേട്ടോ. അർത്തുങ്കൽ ബീച്ച്, അന്ധകാരനഴി ബീച്ച്, ചെല്ലാനം, അങ്ങനെ ഒരുപാട് ബീച്ചുകളും ഒക്കെയുള്ളൊരു സ്ഥലമാണ് ഞങ്ങളുടെ നാട്. ഒത്തിരി ഒത്തിരി സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വഴിയെ വഴിയെ ഓരോരോ കുഞ്ഞു വീഡിയോയിലൂടെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വൈകുന്നേര സമയങ്ങളിൽ കഴിയുന്നതും ആൾക്കാർ വന്ന് സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഇപ്പം പിള്ളേർക്കൊക്കെ വെക്കേഷനാണ്. വെക്കേഷന് ഉത്സ ഉല്ലസിക്കാൻ പറ്റിയൊരു ബീച്ചാണ് അന്ധകാരനഴി ബീച്ച്. തുറവൂർ ജംഗ്ഷനിൽ നിന്നും പടിഞ്ഞാറ് മാറി പടിഞ്ഞാറ് റോഡ് കൂടെ വന്നു കഴിഞ്ഞാൽ ഒരു നാലഞ്ച് കിലോമീറ്റർ അധികം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ബീച്ചിലേക്ക് എത്താൻ സാധിക്കും. പിന്നെ നമുക്ക് വേണമെങ്കിൽ ചേർത്തലയിൽ നിന്ന് വരുന്നവരാണെങ്കിൽ പത്മാശക്കവല വഴി നേരെ പടിഞ്ഞാട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ബീച്ചിലെത്താൻ സാധിക്കും. അപ്പം എല്ലാവരും കഴിയുന്നതും വേഗം വേഗം വെക്കേഷനൊക്കെ കഴിയുന്നതിന് മുമ്പ് ഈ ബീച്ചിൽ വന്ന് കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ട് വന്ന് സ്പെൻഡ് ചെയ്യാൻ നോക്കുക. പിള്ളേരെയൊക്കെ കൊണ്ടുവരുന്നവർ വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണം വെള്ളത്തിലേക്കൊക്കെ ഇറക്കി വിടാനായിട്ട്. കാരണം തിരയൊഴുക്ക് അതിശക്തമായിട്ടുള്ള ഒരു ബീച്ചാണ്. സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവൻ തന്നെ പൊലിഞ്ഞു പോകാൻ സാധിച്ച സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ച് വേണം വെള്ളത്തിലിറങ്ങി എല്ലാവരും കളിക്കാനൊക്കെ ആയിട്ട്. സൂക്ഷിച്ചാൽ നമ്മുടെ ജീവൻ തന്നെ നമുക്ക് നിലനിർത്താൻ സാധിക്കും. പലരും ചെയ്യുന്നൊരു പ്രവണതയാണ് വരുന്ന മുൻകരുതലുകളൊന്നും നമ്മൾ നോക്കാറില്ല. കുഞ്ഞു കുട്ടികളെയാണെങ്കിൽ പോലും വെള്ളത്തിലിറക്കി കളിപ്പിക്കുന്നത് കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക എല്ലാവരും. കാരണം ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ട് നമ്മൾ വളരെയധികം ദുഃഖിച്ചിട്ട് കാര്യമില്ല. നേരത്തെ ഇവിടെ ഗൈഡൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അധികം ഗൈഡൊന്നുമില്ല. കാരണം ഹോളിഡേ സമയത്ത് മാത്രമേ ഗൈഡുകളൊക്കെ ഉണ്ടാവാറുള്ളൂ. അല്ലാത്ത സമയത്ത് ഗൈഡുകളൊന്നും കാണാറില്ല. സുരക്ഷാ മാനദണ്ഡങ്ങൾ നമ്മൾ തന്നെ പാലിച്ചിട്ട് വേണം വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങി കളിക്കാനായിട്ട്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ അന്ധകാരനഴി ബീച്ച്. വളരെ ശാന്തമായിട്ടുള്ളൊരു ബീച്ചാണ്. പണ്ട് കാലങ്ങളിൽ തിരക്കുകളൊക്കെ വളരെ കുറഞ്ഞിരുന്നൊരു ബീച്ചാണിത്. ഇപ്പോഴാണ് ജനശ്രദ്ധ അധികം പിടിച്ചു പറ്റിയൊരു ബീച്ചായിട്ട് മാറിയിട്ടുള്ളത്. ഇവിടെ ലൈറ്റ് ഹൗസും ഒക്കെ ഉണ്ട്. ലൈറ്റ് ഹൗസിൽ നമുക്ക് കയറാൻ സാധിക്കില്ല. ലൈറ്റ് ഹൗസ് പണ്ട് സുനാമിയൊക്കെ വന്ന് ചെറിയ പണിയൊക്കെ വന്നതുകൊണ്ട് ലൈറ്റ് ഹൗസിലേക്കൊന്നും നമുക്ക് അനുവദിക്കില്ല, പ്രവേശനം നമുക്ക് അനുവദിച്ചു തരില്ല. പുറത്തുനിന്നൊക്കെ കണ്ടിട്ട് പോകാനൊക്കെ ഇപ്പം സാധിക്കുകയുള്ളൂ. ഇവിടെ നിറയെ ഒരുപാട് അമ്പലങ്ങളും പള്ളികളും ബീച്ചുകളൊക്കെ ഉള്ളൊരു ചെറിയൊരു നാടാണ് ഞങ്ങളുടെ ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ തുറവൂർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ. ഒരുപാട് കാണാനൊക്കെയുണ്ട്. കായലുകളും പച്ചപ്പുകളും ഒത്തിരി ഉള്ളൊരു ചെറിയൊരു കുഞ്ഞു സ്ഥലമാണ് ഞങ്ങളുടെ നാട്. അപ്പം ഈ നാട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മുടെ നാടൊക്കെ വികസിച്ച് വരുന്നു വരുവാണ്. അരൂര് മുതൽ തുറവൂര് വരെയുള്ള എലിവേറ്റഡ് ഹൈവേയുടെ നിർമ്മാണം കൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് വരാനായിട്ട് കുറച്ച് തിരക്കുണ്ടാവും. കാരണം അവിടെ അവിടുത്തെ ഹൈവേയുടെ പണികളൊക്കെ നടക്കുന്നതുകൊണ്ട് ബ്ലോക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് വേണം ഇങ്ങോട്ടൊക്കെ വരാനായിട്ട്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എളുപ്പമാണ് നമ്മുടെ ബീച്ചുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് വരാനും പോകാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു വ്ളോഗ്. എനിക്ക് കൂടുതലായിട്ട് നിങ്ങളോട് പറഞ്ഞ് പറയേണ്ട കാര്യങ്ങളൊന്നും അറിയത്തില്ല. കാരണം ഞാനൊരു തുടക്കക്കാരിയാണ്. എൻ്റെ ചാനലിൽ മിക്സഡ് വീഡിയോസായിരിക്കും ഉണ്ടാവുക. പ്രത്യേകിച്ച് കണ്ടൻസൊന്നും ചെയ്തെടുക്കാൻ പറ്റാത്തൊരു വ്ളോഗാണ്. കാരണം തിരക്കുകൾ കൊണ്ടാണ് കേട്ടോ. ഒരു പ്രത്യേക ഒരു കണ്ടന്റാക്കി വ്ളോഗ് ചെയ്യാനൊക്കെയായിട്ട് സാധിക്കാത്തത്. അതിലെല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. എന്നിരുന്നാൽ പോലും മിക്സഡ് വീഡിയോസൊക്കെ ആയിരിക്കും എൻ്റെ ചാനലിൽ കൂടുതലായിട്ട് കാണാൻ സാധിക്കുക.
കുറച്ച് ക്രാഫ്റ്റ് വീഡിയോകളും പിന്നെ എൻ്റെ ഫാമിൻ്റെ വീഡിയോകളും ഒക്കെ ആയിട്ടൊരു കുഞ്ഞ് ചാനലാണിത്. നിങ്ങളെപ്പോലെ എനിക്കും നല്ല രീതിക്ക് മുന്നോട്ട് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ടാണ് ചാനൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ പറയുക. ഞാൻ അത്രയും അധികം എഫേർട്ട് എടുത്തിട്ടാണ് ഈ ഒരു വീഡിയോ ഒക്കെ ഞാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ പല പോരായ്മകളും ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. കാരണം ഞാൻ തുടക്കക്കാരിയാണ്. വീഡിയോസ് ചെയ്യാനൊക്കെ ആയിട്ട് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇനി ഞങ്ങൾ ടൂറൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് കുറച്ച് ടൂറും കാര്യങ്ങളുമൊക്കെ ചെയ്തിടണമെന്നൊക്കെ ഉണ്ട്. അതിനുള്ള സാഹചര്യമൊക്കെ കെട്ടി കിട്ടി വരുവാണെങ്കിൽ നമ്മൾ നല്ല രീതിക്ക് തന്നെ എൻ്റെ ചാനലിലൂടെ പുതിയ പുതിയ വ്ളോഗുകളൊക്കെ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ ഞങ്ങളുടെ നാട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കും എന്നൊരു വിശ്വാസമുണ്ട് എനിക്ക്. എല്ലാവരും നല്ല രീതിക്ക് നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഒരു അന്താരാഷ്ട്ര ബീച്ച് എന്ന ബീച്ചിനെ പറ്റി ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനലൊന്ന് കൂട്ടാക്കിയേക്കണേ. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസുകളൊക്കെ നമുക്കുണ്ടാവും. നമ്മുടെ ഒരു കുഞ്ഞു ചാനലാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പം എൻ്റെ വീട്ടുകാരുമായിട്ടൊക്കെ ഒന്ന് കറങ്ങാൻ പോയൊരു വ്ളോഗാണ്. അപ്പം നമുക്ക് വീണ്ടും വേറൊരു വ്ളോഗിലൂടെ കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വിഷുവൊക്കെ ആയിട്ടല്ലേ വരുന്നത്. അപ്പം വിഷുവിനും ഒരു ചെറിയൊരു വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അപ്പം എല്ലാവർക്കും എൻ്റെ ഹാപ്പി വിഷു ആശംസകൾ മുൻപ് മുൻ മുൻകൂട്ടി തരുവാണ് കേട്ടോ. വീണ്ടും നമുക്ക് വേറൊരു വ്ളോഗിലൂടെ കാണാമെന്ന് വരയ്ക്കും.